الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇന്ന് നമുക്ക് സൂറത്തുൽ മാഇദയിലെ തൊണ്ണൂറ്റിയെട്ട് തൊണ്ണൂറ്റി ഒമ്പത് ആയത്തുകൾ പഠിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. اعلموا أن الله شديد العقاب وأن الله غفور رحيم. ما على الرسول إلا البلاغ والله يعلم ما تبدون وما تكتمون. اعلموا നിങ്ങൾ അറിയുക, അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, ശദീദുൽ ഇഖാബ് കൊടൂരമായി ശിക്ഷിക്കുന്നവനാണ്, ശിക്ഷയിൽ കാഠിന്യമുള്ളവനാണ്. വ അന്നല്ലാഹ തീർച്ചയായും അല്ലാഹു ഗഫൂറുർ റഹീം ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. മാ അലർ റസൂലി ദൂതൻ്റെ മേലില്ല, പ്രവാചകൻ്റെ മേൽ ഇല്ല, ഇല്ലൽ ബലാഗു ബലാഗല്ലാതെ, എത്തിക്കലല്ലാതെ, സന്ദേശം എത്തിച്ചു കൊടുക്കലല്ലാതെ പ്രവാചകൻ്റെ മേൽ മറ്റു ബാധ്യതകളില്ല. വല്ലാഹു യഅലമു അള്ളാഹു അറിയുന്നു, മാ തുബ്ദൂന നിങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ, വമാ തക്തുമൂൻ നിങ്ങൾ മറച്ചു വെക്കുന്നതിനെയും. ഒന്നുകൂടെ അർത്ഥം പറയാം. യഅലമു നിങ്ങൾ മനസ്സിലാക്കുക, അന്നല്ലാഹ ഷദീദുൽ ഇഖാബ് അള്ളാഹു ശിക്ഷയിൽ ഏറെ കാഠിന്യമുള്ളവരാണ്. വ അന്നല്ലാഹ ഗഫൂറുർ റഹീം അള്ളാഹു തീർച്ചയായും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാണ്. മാ അലർ റസൂലി ഇല്ലൽ ബലാഗ് പ്രവാചകൻ്റെ മേൽ ബലാഗല്ലാതെ എത്തിച്ചു കൊടുക്കലല്ലാതെ ഇല്ല. വല്ലാഹു യഅലമു അള്ളാഹു അറിയുന്നു, മാ തുബ്ദൂന നിങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ, വമാ തക്തുമൂൻ നിങ്ങൾ മറച്ചു വെക്കുന്നതിനെയും. കഴിഞ്ഞ സൂക്തങ്ങളിൽ പറഞ്ഞ ഹജ്ജ് ഉംറ യാത്രകളിൽ പാലിക്കേണ്ട അദബുകളെ സംബന്ധിച്ച്, വേട്ട ആടൽ ഒഴിവാക്കണമെന്നതിനെ സംബന്ധിച്ചൊക്കെ, അതുപോലെ തന്നെ അഥവാ അങ്ങനെ ആരെങ്കിലും വേട്ടയാടിയാൽ അതിന് പ്രായശ്ചിത്തം നൽകണമെന്നതുമായ വിഷയവും കഴിഞ്ഞ സൂക്തങ്ങളിൽ നമ്മൾ മനസ്സിലാക്കി.
ഇനി ആരെങ്കിലും അങ്ങനെ അള്ളാഹുവിൻ്റെ നിയമം പാലിക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ, അള്ളാഹുവിന് അങ്ങനെയൊക്കെ പറയാം, നമ്മൾ കരമാർഗം ഉംറക്ക് പോകുമ്പോൾ ഹജ്ജിന് പോകുമ്പോൾ വേട്ടമൃഗങ്ങളെ കിട്ടിയാൽ എങ്ങനെ പിടിക്കാതിരിക്കണം, എന്തിനു പിടിക്കാതിരിക്കണം, എങ്ങനെ പിടിക്കാതിരിക്കും, നമ്മളാണെങ്കിൽ വിശന്ന് കഴിയുന്നവർ എന്നൊക്കെയുള്ള ദൈവധിക്കാരപരമായ പടച്ചവനോട് എതിര് കാണിക്കുന്ന അവൻ്റെ നിയമലംഘനത്തിന് ന്യായീകരണം കണ്ടെത്തുന്ന നിലപാട് ചിലപ്പോൾ ആളുകളിൽ ഉണ്ടാവാം. അപ്പോൾ അള്ളാഹു താല അവരെ ഉണർത്തുന്നത് അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ഒരു തത്വമെന്നുള്ള നിലയിൽ മനസ്സിലാക്കി അറിവുള്ളവനാകാനുള്ളതല്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അത് ജീവിതത്തിൽ അനുസരിക്കാനുള്ളതാണ്. അഥവാ അങ്ങനെ അനുസരിക്കാൻ തയ്യാറല്ലെങ്കിൽ ഇഅ്ലമു, നിങ്ങളൊക്കെ മനസ്സിലാക്കേണ്ടത്, അലിമാറിനെ അറിഞ്ഞു എന്നാണല്ലോ, മനസ്സിലാക്കി. ഇഅ്ലം എന്ന് പറഞ്ഞാൽ നീ അറിയണം, മനസ്സിലാക്കണം. ഇഅ്ലമു, നിങ്ങളെല്ലാവരും അറിയണം, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം. അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, അള്ളാഹു ഇഖാബിലെ കഠിനത ഉള്ളവനാണ്. അഥവാ കൊടൂരമായി ശിക്ഷിക്കുന്നതിന് അവനൊരു മടിയുണ്ടാവില്ല. അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പാലിക്കണമെന്ന് പറഞ്ഞാൽ അത് പാലിക്കാതെ ധിക്കാര മനസ്ഥിതിയാണ് നിങ്ങൾക്കുള്ളതെങ്കിൽ അവൻ ആ ശിക്ഷ നിയമലംഘനത്തിന് അതികഠിനമായി ശിക്ഷിക്കും. വഅന്നല്ലാഹ ഗഫൂർ, അതോടൊപ്പം അള്ളാഹുവിൻ്റെ നിയമം പാലിക്കുകയും അതിനനുസരിക്കുകയും അതിലൊക്കെ അല്ലറ ചില്ലറ വീഴ്ചകൾ പോരായ്മകളൊക്കെ സംഭവിക്കുകയാണെങ്കിൽ അള്ളാഹു ഗഫൂർ, അവൻ പുറത്തു തരും. റഹീം, അവൻ കരുണ ചെയ്യുന്നവനുമാണ്. അഥവാ നിങ്ങൾക്ക് ഇങ്ങനെ വേട്ട നിരോധിച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു വളരെ കരുണയോടുകൂടി നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ, നിങ്ങളുടെ ഭക്ഷണത്തിനാവശ്യമായ സംവിധാനങ്ങൾ മറ്റേതെങ്കിലും വിധേന അള്ളാഹു താല നൽകും. അള്ളാഹുവിനോട് തഖ്വ പുലർത്തുകയാണെങ്കിൽ അള്ളാഹു താല മുത്തഖീങ്ങളെ കഷ്ടപ്പെടുത്തുകയില്ല എന്ന് ഖുർആനിൽ പല സ്ഥലത്തും അള്ളാഹു താല പറഞ്ഞിട്ടുള്ളതാണ്. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. അള്ളാഹുവിനോട് തഖ്വ പുലർത്തിയാൽ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു ലഘൂകരിച്ചു കൊടുക്കും. അള്ളാഹുവിനോട് തഖ്വ പുലർത്തിയാൽ അവനൊരു മോചനം നൽകും എന്നൊക്കെ ഖുർആനിലൂടെ തന്നെ അള്ളാഹു താല പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ അള്ളാഹുവിൻ്റെ നിയമം നിങ്ങൾ പാലിക്കുകയാണെങ്കിൽ വ അന്നല്ലാഹ വ അന്നല്ലാഹ ഗഫൂറുർ റഹീം, അവൻ പൊറുക്കുന്നവനും കരുണ ചെയ്യുന്നവനുമാകുന്നു. മാ അല റസൂലി, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഇല്ല ഇല്ലൽ ബലാഗു, സന്ദേശം എത്തിച്ചു കൊടുക്കൽ അല്ലാതെ. തബ്ലീഗ്, ബലാഗ് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുക, ബല്ലഗാറിനെ എത്തിച്ചു കൊടുത്തു, തബ്ലീഗാറിനെ എത്തിച്ചു കൊടുക്കലിന് അതിൽ നിന്നുണ്ടായത് ബാക്കിയാണ് ബലഗ, എത്തി, ബലാഗ് എത്തിക്കൽ.
തബ്ലീഗ് ജമാഅത്തൊക്കെ ഇതിൽ നിന്നുണ്ടാവുന്ന വാക്കാണ്. ബല്ലഗ ഒരു കാര്യം സന്ദേശം എത്തിച്ചു കൊടുത്തു എന്ന, തബ്ലീഗ് എന്നാ എത്തിച്ചു കൊടുക്കൽ എന്നാകും അപ്പുറത്ത്. ബല്ലഗ എത്തിച്ചു കൊടുത്തു, തബ്ലീഗ് എത്തിച്ചു കൊടുത്തൽ, മുബല്ലിഗ് എത്തിച്ചു കൊടുക്കുന്നവൻ. മാ അലർ റസൂലി പ്രവാചകന്റെ മേൽ ബാധ്യതയില്ല ഇല്ലൽ ബലാഗു സന്ദേശം എത്തിച്ചു തരിക എന്നുള്ളതല്ലാതെ, അല്ലാതെ നിങ്ങളെ ശിക്ഷിക്കുകയോ നിങ്ങളെ അതിൻ്റെ പേരിൽ നിയമ നടപടി സ്വീകരിക്കുകയോ അതൊന്നും പ്രവാചകന്റെ ബാധ്യതയില്ല. അതൊക്കെ അള്ളാഹുവിൻ്റെ ബാധ്യതകളാണ്, അള്ളാഹു ഏറ്റെടുത്തിട്ടുള്ള സംഗതികളാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിലേക്ക് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്ന നിയമങ്ങൾ അഥവാ ഖുർആൻ സൂക്തങ്ങളിലൂടെ ഉള്ള നിയമങ്ങൾ അത് നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരികയും അത്യാവശ്യമായ വിശദീകരണങ്ങൾ നൽകുകയും ചെയ്യുക എന്ന ബാധ്യത മാത്രമാണുള്ളത്. വല്ലാഹു യഅലമു, അള്ളാഹുവാണ് കാര്യങ്ങൾ അറിയുക. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, മാ തുബ്ദൂന നിങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ വെളിപ്പെടുത്തുന്നതിനെ, വമാ തക്തുമൂൻ നിങ്ങൾ മറച്ചു വെക്കുന്നതിനെയും. നിയമലംഘനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നിങ്ങൾ പ്രത്യക്ഷമായി പറഞ്ഞാലും പറഞ്ഞിട്ടില്ലെങ്കിലും നിങ്ങളത് അംഗീ അള്ളാഹു സുബ്ഹാനഹു വതആല ആ കാര്യം അറിയുന്നവനാകുന്നു. ഓരോ മനുഷ്യരുടെയും ഉള്ളിലുള്ളതെന്ത്, പുറമേക്ക് പ്രകടിപ്പിക്കുന്നതെന്ത്, ഓരോ കാര്യത്തിലുമുള്ള നിലപാടെന്താണ്, നിങ്ങളുടെ സ്വകാര്യ നിലപാടെന്താണ്, പരസ്യമായി നിങ്ങൾ പ്രകടിപ്പിക്കുന്നത് എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അള്ളാഹുവാണ് അറിയുന്നവൻ. ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് നിർത്താം, ഒരുപാട് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ല. യഅലമു അന്നല്ലാഹ ശദീദുൽ ഇഖാബ്, നിങ്ങൾ അറിയണം അള്ളാഹു അതികഠിനമായി ശിക്ഷിക്കുന്നവനാകുന്നു. വ അന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. മാ അലർ റസൂൽ ഇല്ലൽ ബലാഗ്, പ്രവാചകന്റെ മേൽ സന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന ബാധ്യതയല്ലാതെ ഇല്ല. വല്ലാഹു യഅലമു, അള്ളാഹു അറിയുന്നു, മാ തുബ്ദൂന നിങ്ങൾ വെളിപ്പെടുത്തുന്നതിനെ, വമാ തക്തുമൂൻ കത്തമർണ മറച്ചു വെച്ചു എന്ന, വമാ തക്തുമൂൻ നിങ്ങൾ മറച്ചു വെക്കുന്നതിനെയും. അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് അവൻ്റെ കരുണക്കും പാപമുക്തിക്കും പാപമോചനത്തിനും അർഹരാകുന്ന ഭാഗ്യവാന്മാരെ നമുക്ക് ഉൾപ്പെടുത്തുമാറാവട്ടെ. മനുഷ്യരെല്ലാവരും നമ്മളെ നാട്ടിൽ പ്രത്യേകിച്ചും ഒരുപാട് കഷ്ടത്തിലാണ് മഴ ലഭിക്കാത്തതിൻ്റെ പേരിൽ. നാഥ, ഞങ്ങൾക്ക് നീ അനുഗ്രഹത്തിൻ്റെയും കാരുണ്യയും കാരുണ്യത്തിൻ്റെയും മഴ ധാരാളമായി വർഷിപ്പിച്ചു തരണമേ അല്ലാ. കുടിവെള്ളം മുടങ്ങിയിരിക്കുന്നു നാഥ, കൃഷിയൊക്കെ നശിച്ചു തുടങ്ങിയിരിക്കുന്നു, ജനങ്ങൾ ചൂടിനാലും വരൾച്ചയാലും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അല്ലാ, ഞങ്ങളെ ഈ വലിയ ദുരിതത്തിൽ നിന്ന്, ഈ വലിയ പരീക്ഷണത്തിൽ നിന്ന് നീ രക്ഷപ്പെടുത്തുമാറാകണം. ഞങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും മഴ ധാരാളമായി വർഷിപ്പിച്ചു തരണം. ഖുർആൻ പഠിക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും നീ തൗഫീഖ് തരണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളെ ശിഫയാക്കണേ നാഥ. സാമ്പത്തികമായ പ്രയാസത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കരകയറ്റുമാറാകണേ. ഈമാനോടുകൂടി ജീവിപ്പിച്ച് ഈമാനോടുകൂടി മരിപ്പിച്ച് അവസാനം ഞങ്ങളുടെ വിചാരണ എളുപ്പമാക്കി വലത് കൈയിൽ ഗ്രന്ഥം നൽകപ്പെടുകയും ജന്നാത്തുൽ ഫിർദൗസിലേക്ക് വിളിക്കപ്പെടുകയും ചെയ്യുന്ന ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തുമാറാകണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ.